പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്കൂള് പഠിക്കുന്ന കാലത്ത് കഴിച്ചാലാണ്, പിന്നെ ഈ സാധനം കഴിച്ചില്ല, അങ്ങനെയാണ് കഴിച്ചിട്ടില്ല കേട്ടോ. ബാക്കി പിന്നെ കുറച്ച് ശർക്കരയിലൊക്കെ കിടന്ന് അങ്ങ് വേഗം. എനിക്ക് ആരെയും വിടുകയില്ല എന്നുള്ളതാണ്. വണ്ടിയും വിടുകയില്ല, മനുഷ്യനെയും വിടുകയില്ല, പശുവിനെ പോലും വിടുകയില്ല. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നറിയോ? ഇത് നല്ല കറുത്ത മുന്തിരി കേട്ടോ, ഉണക്കമുന്തിരി, കറുത്ത മുന്തിരി. അപ്പം നമ്മൾ ഇവിടെ ഒരു സംഭവം ഉണ്ടാക്കാൻ പോകണം. നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ ആരും തന്നെ അങ്ങനെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനത് ഉണ്ടാക്കാൻ പോകണം. എന്താണെന്നറിയാമോ? നമ്മുടെ അരവണ പായസം. അപ്പോൾ ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ നമ്മൾ ഈ കറുത്ത മുന്തിരി, ഉണക്ക മുന്തിരി എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിട്ടുള്ളത് നുറുക്കരി, നമ്മുടെ സാധാരണ നുറുക്കരി ഉണ്ടല്ലോ, നമ്മൾ കടല കഞ്ഞിയൊക്കെ വെക്കുന്ന കൂട്ട്, അത് കൂടെ നുറുക്കരി എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കയും പഞ്ചസാരയും കൂടെ എടുത്തിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം മറ്റേ കൽക്കണ്ടം ആണെങ്കിലും മതി. അപ്പം നമ്മളിവിടെ ലേശം പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഉള്ളത് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യും വേണം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രം മതി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. നമുക്ക് ഉണക്കമുന്തിരി നന്നായിട്ട് കഴുകിയെടുക്കാവേ. കഴുകിയിട്ട് കുതിരാൻ കിടക്കും. കുതിരട്ടെ കേട്ടോ. അതുപോലെ നമുക്ക് അരി
അടുത്തതായിട്ട് നമ്മൾ അരിയാണ് കഴുകാൻ പോകുന്നത്. അരി എന്ന് പറഞ്ഞാൽ നുറുക്കരി. നമ്മൾ സാധാരണ പനിയൊക്കെ പഠിക്കുമ്പോൾ ഒക്കെ നമ്മൾ വെച്ച് കുടിക്കാറില്ലേ ചെറിയ നുറുക്കരി കഞ്ഞിയൊക്കെ, അതുപോലെ തന്നെ നുറുക്കരിയാണ് കേട്ടോ. സാധാരണ മേടിക്കുന്ന നുറുക്കരി തന്നെ. അത് നന്നായിട്ട് ഞാൻ കഴുകി എടുക്കുകയാണ് കേട്ടോ. സാധാരണ നമ്മൾ കഞ്ഞിയൊക്കെ വെക്കുമ്പോൾ, സാധാരണ ചോറൊക്കെ വെക്കുമ്പോൾ 2-3 പ്രാവശ്യമല്ലേ കഴുകുള്ളൂ. ഇത് അതിൽ കൂടുതൽ ഞാൻ കഴുകിയിട്ടുണ്ട്. നന്നായിട്ട് അരി അങ്ങ് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെളുപ്പിച്ചെടുത്ത് ഇത് 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കഴുകി വാർത്ത് എടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാരാൻ വെച്ചിട്ട് വേണം നമുക്ക് വാർത്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ അരി നല്ല കഴുകി നമ്മൾ വെളുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ലപോലെ കഴുകിയെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ഉരുളി അടുപ്പത്ത് വെക്കാൻ പോവാം.
എൻ്റെ ഊത്ത് കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് എന്താ കത്താത്തതല്ലേ? ഇത് ഇന്നലെ മഴയ്ക്ക് ഞങ്ങളുടെ അടുപ്പ് ഇച്ചിരി നനഞ്ഞു പോയി. അപ്പം അടിയിൽ ഇച്ചിരി തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് അത് കത്തി വരാൻ ഇച്ചിരി പണിപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് ഈ നമ്മൾ നിലത്തടുപ്പായതുകൊണ്ട് മുറ്റത്തടുപ്പായതുകൊണ്ട് നമുക്ക് കുനിഞ്ഞ് കിടന്ന് ഊതേണ്ട ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, എന്നാലും അവസാനം കത്തി കിട്ടിയിട്ടോ. അങ്ങനെ നമ്മുടെ ഉരുളി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാക്കാൻ. അതിനിടയ്ക്ക് അമ്മ പശുവിനെ കെട്ടാൻ പോകുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. ലൂണ ആരും വിടില്ല, എങ്ങോട്ടും വിടില്ല, വണ്ടി വന്നാലും വിടില്ല, ഒന്നും വിടില്ല. അപ്പോൾ അത് ഭയങ്കര യുദ്ധം, അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ വെക്കുമായിരുന്നു.
അപ്പോ നോക്കി ആരെയും വിടുകയില്ല എന്നുള്ളതാണ്. വണ്ടിയും വിടുകയില്ല, മനുഷ്യനെയും വിടുകയില്ല, പശുവിനെ പോലും വിടുകയില്ല. ഉരുളി ചൂടായേ, ഇനി അതിനകത്തോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നെയ്ക്കകത്തോട്ട് നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി, വെള്ളമുണ്ട് അടിയിലല്ലേ.
അങ്ങനെ നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് നെയ്ക്കകത്ത് നമ്മുടെ നുറുക്കരി ഇട്ട് അങ്ങോട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇളക്കണം, അത്യാവശ്യം നല്ലപോലെ നെയ്യും വേണം കേട്ടോ. ഇതിന് നമുക്ക് അരവണ കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാലോ, അത്യാവശ്യം നെയ്യുടെ ടേസ്റ്റ് മുന്നോട്ട് തന്നെ നിൽക്കാറുണ്ട്. അപ്പോൾ അതുപോലെ നെയ്യും കൂടെ ചേർക്കണം. അതുകൊണ്ട് ആ നെയ്ക്കകത്ത് തന്നെ വറുത്തെടുക്കുകയാണ്.
അപ്പൊ നമ്മുടെ അരി നല്ലപോലെ വറന്ന് വന്നിട്ടുണ്ട്. അപ്പൊ വറന്ന് വന്നപ്പോ തന്നെ നമ്മുടെ ഉരുളിയിൽ കൊള്ളാണ്ടേ. അപ്പൊ നമുക്ക് ഈ പാത്രം അങ്ങ് മാറ്റാന്ന് വിചാരിച്ചാണ്. നമുക്ക് നമ്മുടെ ചെമ്പ് വെക്കാം, ചെമ്പ് വാങ്ങട്ടെ, വാങ്ങ. പാത്രം മാറ്റി നമ്മൾ കൈ പൊളി അരി അതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ 2 ഗ്ലാസ് അരി എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ 2.5 ഗ്ലാസ് അരി, അല്ല 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കുക. അതേ അളവിലും പിന്നെ ഒരു അരയും കൂടെ.
ഉം, ഓക്കെ.
ഇത് ഞാൻ വേകട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് വേറെ അപ്പൊ ഇത് അടച്ച് വെച്ച് വേകട്ടെ കേട്ടോ. ഇനി നമുക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്. ശർക്കരയൊക്കെ ഉരുക്കിക്കൊണ്ടത് അത് അന്നേരത്തേന് ഇത് വെന്ത് വരുമായിരിക്കും വിചാരിക്കാം. വാ കുറച്ച്. അപ്പൊ നമ്മൾ ശർക്കര ഉരുക്കാൻ പോകട്ടോ. ഞാൻ ലേശം വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് ശർക്കര നമുക്കൊന്ന് മെല്ലെ ഒന്ന് കുത്തി കൊടുക്കാം. അതുകൊണ്ട് പൊട്ടുന്നില്ലല്ലോ തേങ്ങ, പെട്ടെന്ന് ഉരുകട്ടെ. ശർക്കര നല്ല അലിഞ്ഞിട്ടേ നല്ല കുറുകിയ ഒരു പരുവമാണ്, വെള്ളം പോലെ ഇരിക്കരുത്.
എന്നാലേ നമുക്ക് ആ പായസത്തിന് വേണ്ടി ഒരു രസം കിട്ടുള്ളൂ, രസം. ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അത് ഉരുകി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ച മുന്തിരിങ്ങ ഉണ്ടല്ലോ, ഇത് നന്നായിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചോണ്ട് വരാം കേട്ടോ. നമ്മുടെ ശർക്കര നല്ല കുറുകി വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വാങ്ങി നമ്മുടെ ചമ്പ റൈസ് വേവിച്ചത്.
ഇങ്ങോട്ടാണോ?
റൈസ് നമ്മൾ ഫുള്ളങ്ങനെ എന്തലിച്ചിട്ടില്ല, ചെറിയൊരു കടുപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫുള്ളായിട്ട് അങ്ങ് വേവിച്ചിട്ടില്ല കേട്ടോ. ബാക്കി പിന്നെ കുറച്ച് ശർക്കരയിലൊക്കെ കിടന്ന് അങ്ങ് വേകും. പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാനും വേണം. അപ്പം ആ ഒരു പാകത്തിനാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പോകണം കേട്ടോ. ശർക്കര ഒഴിച്ചിട്ടുണ്ട്. അപ്പം റൈസ് കുറച്ചും കൂടെ ഒന്ന് വേകാനുണ്ട്, ഒരു മയം കൂടെ വരാനുണ്ട്. മയം എന്ന് പറഞ്ഞാൽ അറിയാലോ, അരവണ കഴിക്കുമ്പോൾ എല്ലാവർക്കും അറിയാലോ ഒരു ചെറിയ കടുപ്പുണ്ടാവും അരിക്ക്. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് ശർക്കരയിലുള്ള വേവും എല്ലാം കൂടെ കണക്കാക്കിയിട്ടാണ് കേട്ടോ നമ്മളിത് ഒഴിക്കുന്നത്.
അപ്പോൾ നമ്മൾ നേരത്തെ കുതിർത്ത മുന്തിരിങ്ങ നല്ല പേസ്റ്റാക്കി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവേ.
പതിയെ വെക്കാം.
എവിടെ കുറഞ്ഞു പോയിന്ന് പറ, കുറഞ്ഞു പോയിന്ന് പറ.
ഇതിനകത്ത് കിടന്ന് നല്ലോണം വേകണം. പിന്നെ അതിനകത്തോട്ട് നമ്മൾ നേരത്തെ കാണിച്ചതല്ലേ, ഒന്നെങ്കിൽ കൽക്കണ്ടം ഉണ്ടെങ്കിൽ അത് മതി. അല്ലെങ്കിൽ നിങ്ങൾ പഞ്ചസാര എടുത്തിരിക്കുന്നത്, പഞ്ചസാര ഏലക്കയും ഒരു ചെറിയ കഷ്ണം ചുക്കും കൂടെ ഇട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
എന്താ അല്ലേ അരവണ പായസത്തിൻ്റെ ഒരു കളറ് തന്നെ. ആ മുന്തിരിങ്ങയുടെ ഒക്കെ ഒഴിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ കളർ തന്നെ അങ്ങ് മാറി കേട്ടോ. എന്താ രസം, ആ മണവും ആ ചുക്കിൻ്റെ ഏലക്കായുടെ ഒക്കെ ഒരു പ്രത്യേക ഫ്ലേവർ അതിട്ടപ്പോഴത്തേക്കും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് ഇപ്പം തന്നെ കോരി കുടിക്കാനുള്ള കൊതി വരുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഇച്ചിരി ഒന്ന് കുറുകി റെഡിയാവാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇളക്കി കൊടുത്തേ മതിയാവുള്ളൂ. അപ്പം ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടേ.
അപ്പോൾ നമ്മുടെ അരവണ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഇതിനകത്തൊരു ലേശം നെയ്യ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉപ്പ്, നമ്മൾ സാധാരണ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ലേശം മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഉപ്പ് ചേർക്കുമല്ലോ, അതുപോലെ ലേശം ഒരു ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വാങ്ങാൻ പോവാം. ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കുമ്പോൾ എന്നെ ഓർമ്മ വരുന്നതെന്നറിയാമോ, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ പിള്ളേർ ശബരിമലയ്ക്കൊക്കെ പോയി വരുന്ന പിള്ളേരുണ്ടാവുമല്ലോ, അപ്പോൾ അവർ വരുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരും സ്കൂളിൽ, എൻ്റെ ഓരോ സ്പൂൺ ഇങ്ങനെ ഇങ്ങനെ തരും. അതിനൊക്കെ ഭയങ്കര രുചിയായിരുന്നു അന്ന്. ആ കാലം കഴിഞ്ഞ് പിന്നെ ആ സാധനം കഴിച്ചിട്ടില്ല. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കഴിച്ചല്ലാണ്ട് പിന്നെ ഈ സാധനം കഴിച്ചിട്ടില്ല. അങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കിയത്. അപ്പം അത് നമ്മുടെ സാധനം സംഭവം സെറ്റായിട്ട് നമുക്കിത് വാങ്ങാവേ. എങ്ങനെയുണ്ട്? നല്ല കറുത്ത് അല്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പാത്രത്തിനകത്തോട്ട് ഇട്ടിട്ടേ തിന്നു നോക്കാം.
പായസം കുടിക്കുന്ന പോലെ ഇങ്ങനെ കോരി കുടിക്കാനൊന്നും പറ്റില്ല, മധുരമൊക്കെ ഉള്ളോണ്ടേ. നല്ല പായസത്തിനേക്കാളും മധുരല്ലേ ഇത്.
അപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടും അടിപൊളിയാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും ഇത്ര നന്നാവുമെന്ന് ഞാനും വിചാരിച്ചില്ല. എന്തായാലും നമുക്ക് പായസം കുടിക്കുന്ന പോലെ കണ്ടമാനം കുടിക്കാനൊന്നും പറ്റില്ല, വല്ലപ്പോഴും ഇച്ചിരി മധുരം പോലെ ഇടയ്ക്കൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ അടിപൊളിയായിരുന്നു. ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ വീട്ടിൽ ഒന്നുണ്ടാക്കി നോക്കേട്ടാ. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye.